ഇത് നമുക്കൊരു ബീഫ് മിൻസ് ബിരിയാണി ഉണ്ടാക്കാം. നമ്മൾ എന്തൊക്കെയാണ് ചേർക്കുന്നുള്ളതൊക്കെ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇത് അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വിടുന്ന ഒരു നല്ലൊരു ചെരുവാണ്. നമുക്ക് അതിലോട്ടൊരു 4 സ്പൂൺ നെയ്യിടാം. 1, 2, 3, 4. കുറച്ച് ഓയിലൂടെ ഒഴിക്കാം. അതിനകത്ത് കുറച്ച് ഏലക്കായും കറുവപ്പട്ടയും, മറ്റൊന്നും ഞാൻ ഇടുന്നില്ല അധികം. അതിനകത്തൊരു 5 ഉള്ളി, ശകലം കരിയാപ്പിലയും പച്ചമുളകും, ശകലം ഉപ്പ്, അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. ഉള്ളിയൊക്കെ ഒരുമാതിരി വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ മേടിച്ചിരിക്കുന്ന മിൻസ് മീറ്റ് 5% ഫാറ്റിൻ്റെയും പിന്നെ 20%-ൻ്റെ. ഇത് മൊത്തം ഇത് അര കിലോയുടെ 2 പാക്കറ്റും ഇത് 750 ഒരു പാക്കറ്റുമാണേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ വേണ്ടി കുറച്ച് എന്നാ നമ്മുടെ വെജിറ്റബിൾ ഫ്രോസണാണ്. നമുക്കൊരു 3 തക്കാളിക്ക, 3-4 തക്കാളിക്ക ഉണ്ടത്. അതിനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. നമ്മളതിൻ്റെ കൂടെ കുറച്ച് കൊറിയാണ്ടറും മിൻറ്റ് ലീഫും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഗാർഡനിലുള്ളതാണ്. കൊറിയാണ്ടർ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അതിൻ്റെ കൂടെ നമ്മൾ ശകലം വറുത്ത ഓണിയോട് ചേർത്തിട്ടുണ്ടേ. അതൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. നമുക്ക് ഈ മിൻസ് ഇട്ട് കൊടുക്കാം. മിക്സ്ഡ് വെജിറ്റബിളും കൊറിയാണ്ടർ ലീഫും മിൻറ്റ് ലീഫും നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്ക് ഇനി മസാലപ്പൊടി ഇറക്കാം. ഇത് മഞ്ഞപ്പൊടി 2 സ്പൂണ്, മുളക് പൊടി 4 സ്പൂണ്, മല്ലിപ്പൊടി 1 സ്പൂണ്, ഗരം മസാല. ഇത് നമ്മുടെ മസാലയൊക്കെ ഒരുമാതിരി നല്ല മൂത്തിട്ടുണ്ട്. നമുക്ക് ഇനി മിൻസിടാം. കുറച്ച് ഉപ്പൂടി ഇട്ടിട്ട് നമുക്ക് ഇളക്കാം. ഇത് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ടൊമാറ്റോ കച്ചപ്പ് ഒഴിക്കാം. പിന്നെ കുറച്ച് ഡാർക്ക് സോയാ സോസ്, കളറൊക്കെ ആവും, നല്ല രുചിയും കിട്ടും. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മളതിനകത്തൊരു 3-4 സ്പൂണ് തൈര് കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏകദേശം കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഉണ്ടാക്കാം. ഉണ്ടല്ലേ, അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു 7 ഗ്ലാസ് അരി എടുത്തിരിക്കുന്നത്. നമ്മൾ ദമ്മടിക്കാൻ വേണ്ടി കുറച്ച് മിൻസെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇങ്ങനെ അരി ഒക്കെ വെന്ത് വരുന്നുണ്ട്. ഒരു മുക്കാൽ, ഒരു 50% വേവിച്ചിട്ടാണ് നമ്മൾ ദമ്മടിക്കുന്നത്. നമ്മൾ ഒരു ശകലം റൈസ് ഇട്ടു, പിന്നെ ശകലം മിൻസ് ഒന്ന് ലെയർ അടിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു 2-3 ലെയറായിട്ട് അടിക്കാം. നമ്മുടെ ബിരിയാണി ഇത് ദമ്മടിച്ചുകൊണ്ടിരിക്കുക. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എപ്പോഴും അടിയിൽ ഞാൻ വെള്ളം വെച്ചിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം, തുറന്ന് നോക്കാം. വേണ്ട, അടിപൊളി. ഞാൻ ഒന്ന് ശകലം ഒന്ന് ചോടുത്ത് നോക്കാം നമുക്കൊന്ന്. ഉണ്ടോ, മിൻസ് ഇതൊക്കെ അവിടെ കിടക്കുന്നുണ്ടോ? അടിപൊളി. ഉണ്ടോ?
പക്ഷെ ഒന്ന് വിളമ്പാം, പ്ലേറ്റ് ഇട്ട് വിളമ്പി നോക്കാം. നമ്മൾ പക്ഷേ തൈര് സലാഡ് ഉണ്ടാക്കിയിട്ട് അതുകൂടെ വിളമ്പാം. നമ്മുടെ ബിരിയാണി ഇരിക്കുന്നു. പക്ഷേ തൈര് സലാഡ് ഇടാം. ആ, എന്നാൽ റോഷൻ വെച്ചു. ആ, അവിടെ. റോഷു, എങ്ങനെയുണ്ട് നമ്മുടെ ബീഫ് മിൻസ് ബിരിയാണി? നൈസായോ? ആണോ? റോഹു ഇതാ കഴിച്ചു നോക്കിയിട്ട് പറ.
Nice.
നൈസാണോ? ഓക്കെ. നമ്മുടെ ബീഫ് ബിരിയാണി, ബീഫ് ബിരിയാണി അല്ല, ബീഫ് മിൻസ് ബിരിയാണി സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബിലും കുറച്ച് നമ്മുടെ ഫേസ്ബുക്കിലും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണണമെങ്കിൽ യൂട്യൂബിൽ നോക്കുക. ചില കട്ട് കട്ട് പീസൊക്കെ നമ്മുടെ ഫേസ്ബുക്കിൽ കാണും. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, ബൈ.